കായംകുളത്ത് അനുജനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ ജ്യേഷ്ഠൻ അറസ്റ്റിലായി. കായംകുളം ദേശത്തിനകം പന്തപ്ലാവിൽ ലക്ഷം വീട് കോളനിയിൽ വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്ന സാദിഖിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലാണ് ജ്യേഷ്ഠനായ ഷാജഹാൻ അറസ്റ്റിലായത്. സംഭവശേഷം രക്ഷപ്പെട്ട ഷാജഹാനെ രണ്ടാംകുറ്റി കലായി ബാറിന് സമീപത്ത് നിന്നും പോലീസ് പിടികൂടുകയായിരുന്നു.
കായംകുളത്ത് അനുജനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ ജ്യേഷ്ഠൻ അറസ്റ്റിലായി. കായംകുളം ദേശത്തിനകം പന്തപ്ലാവിൽ ലക്ഷ്മിയുടെ കോളനിയിൽ വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്ന ഷാഹുൽ ഹമീദിന്റെ മകൻ സാദിഖിനെ കഴിഞ്ഞ 17-ന് രാത്രി 9 മണിയോടെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലാണ് ജ്യേഷ്ഠനായ ഷാജഹാൻ അറസ്റ്റിലായത്. വിവാഹബന്ധം വേർപ്പെടുത്തിയ സാദിഖ് ഉമ്മയ്ക്കും ജ്യേഷ്ഠനായ ഷാജഹാന്റെ കുടുംബത്തിനുമൊപ്പം വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ബലിപ്പെരുന്നാൾ ദിവസമായ 17-ന് ഷാജഹാൻ മദ്യപിക്കാൻ പോകാതിരിക്കാൻ അനുജനായ സാദിഖ് ഷാജഹാന്റെ മോട്ടോർ സൈക്കിളിന്റെ വയർ കട്ട് ചെയ്തതിലുള്ള വിരോധം മൂലം വാടക വീട്ടിലെ മുറിയിൽ വെച്ച് പിച്ചാത്തി കൊണ്ട് സാദിഖിന്റെ ഇടത് നെഞ്ചിന് താഴെ കുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. കുത്തുകൊണ്ട സാദിഖിനെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ 18-ന് രാവിലെ 6:40-ന് മരണമടഞ്ഞു. സംഭവശേഷം സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ട ഷാജഹാനെ രണ്ടാംകുറ്റി കലായി ബാറിന് സമീപത്തു നിന്നും പോലീസ് പിടികൂടുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. CD NET News, Kayamkulam.